തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഓരോ വോട്ടും ഉറപ്പിക്കാനുള്ള ഓട്ടപ്പാച്ചിലാണ് സ്ഥാനാർത്ഥികൾ. ഇത്തവണ ശക്തമായ മത്സരം നടക്കുന്ന സ്ഥലമാണ് sreekrishnapuram പഞ്ചായത്തിലെ ഒന്നാം വാർഡ് വലമ്പിലിമംഗലം. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വി സി ഉണ്ണികൃഷ്ണനും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വിനോജ് രാമനും ബി ജെ പി സ്ഥാനാർത്ഥിയായി കെ ശിവശങ്കരനും തമ്മിലാണ് വാർഡിൽ മത്സരം നടക്കുന്നത്. sreekrishnapuram പഞ്ചായത്ത് ഒന്നാം വാർഡ് വലമ്പിലിമംഗലത്ത് വലിയ പ്രതീക്ഷയിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി വി സി ഉണ്ണികൃഷ്ണൻ. അഞ്ചാം അംഗമാണ് ഉണ്ണികൃഷ്ണന് ഇത്. തൊണ്ണൂറ്റിയഞ്ച് മുതൽ ഒന്നാം വാർഡിനെ പ്രതിനിധീകരിച്ച് വികസനത്തിനും ജനക്ഷേമത്തിനുമായി വേണ്ട കാര്യങ്ങൾ ചെയ്യുവാനും ഇടപെടുവാനും സാധിച്ചിട്ടുണ്ട്. വിജയം നേടിയാൽ ഇനിയും ജനക്ഷേമത്തിന് പ്രാധാന്യം നൽകി മുന്നോട്ടു പോകുമെന്നും വി സി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
പ്രിയമുള്ള നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഈ മാസം പതിനൊന്നാം തീയതി നടക്കുന്ന ത്രിതല സംവിധാനത്തിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് sreekrishnapuram ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ നിന്നും ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിയായി ഞാൻ നിൽക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം തൊണ്ണൂറ്റഞ്ച് മുതൽ ഇരുപത് വർഷത്തോളം ഒന്നാം വാർഡിനെ മാത്രം പ്രതിനിധീകരിച്ചുകൊണ്ട് sreekrishnapuram ഗ്രാമപഞ്ചായത്തിൽ ഭരണമായി പോകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ കാലയളവിൽ മൊത്തം ഈ ഗ്രാമപഞ്ചായത്തിൻ്റെയും പ്രത്യേകിച്ചും ഒന്നാം വാർഡിൻ്റെയും വികസനത്തിനും ഈ നാട്ടിലെ ജനങ്ങളുടെ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കും എല്ലാത്തിനും ചെയ്യാൻ വേണ്ടി എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വരികയാണെങ്കിൽ അതിലുപരി കൂടുതൽ ജനങ്ങളുടെ ക്ഷേമകാര്യങ്ങളിലും ഇവിടെ വികസന കാര്യങ്ങളിലും ഉണ്ടാവുമെന്നുള്ളത് ഞാൻ ഉറപ്പു തരികയാണ്.
മുമ്പൊരു തവണ രണ്ടാം വാർഡ് മെമ്പറായിരുന്ന ആളാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി വിനോജ് രാമൻ. അന്ന് വാർഡിന്റെ എല്ലാ ഭാഗങ്ങളിലും വികസനം എത്തിച്ചിട്ടുണ്ടെന്നും വ്യക്തിഗത ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് നൽകുവാനും മറ്റു കാര്യങ്ങൾക്കും ജനങ്ങളോടൊപ്പം നിന്ന ആളാണ് താനെന്നും ആ വിശ്വാസത്തിലാണ് ഈ വർഷം ഒന്നാം വാർഡ് വലമ്പിലിമംഗലത്ത് മത്സരിക്കുന്നതെന്നും വിനോജ് പറഞ്ഞു. വികസന മുരടിപ്പിനെതിരെയാണ് ഇത്തവണ മത്സരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ sreekrishnapuram ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ നിന്നും ഞാൻ മത്സരിക്കുകയാണ്. കഴിഞ്ഞ തവണ രണ്ടാം വാർഡ് മെമ്പറായിരുന്നു. രണ്ടാം വാർഡിൻ്റെ എല്ലാ ഭാഗത്തും വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. വ്യക്തിഗത ആനുകൂല്യങ്ങളും അർഹതപ്പെട്ടവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ജനങ്ങൾക്കറിയാം ഞാൻ അഞ്ചു കൊല്ലം ചെയ്ത വികസന പ്രവർത്തനങ്ങൾ. വലിയൊരു വികസന പ്രവർത്തനങ്ങളാണ് കോൺഗ്രസിൻ്റെ മെമ്പർ എന്ന രീതിയിൽ വലമ്പിലിമംഗലത്തെ ആളുകൾക്ക് ചെയ്തു കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ഈ വർഷം ഒന്നാം വാർഡിൽ മത്സരിക്കുന്നത്.
ഒന്നാം വാർഡിൽ വിജയിച്ചാൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അവകാശങ്ങൾ അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കുവാൻ പരിശ്രമിക്കുമെന്നും ഗ്രാമസഭകൾ ജനകീയമാക്കുമെന്നും വലമ്പിലിമംഗലം തൃക്കുഴിക്കുന്ന് റോഡ്, മുണ്ടുകുർശിക്കടവ് നവീകരണം, യുവാക്കൾക്കായി പൊതു കളിസ്ഥലം എന്നിവയ്ക്കൊക്കെ വേണ്ടി പ്രയത്നിക്കുമെന്നും എൻ ഡി എ സ്ഥാനാർത്ഥി കെ ശിവശങ്കരൻ പറഞ്ഞു.
ഡിസംബർ പതിനൊന്ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ sreekrishnapuram ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ മത്സരിക്കുന്ന ശിവശങ്കരൻ എന്ന ഞാൻ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ ഇവിടെ ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ ജനോപകാരപ്രദമായ എല്ലാ പദ്ധതികളും സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി കഠിനമായി പരിശ്രമിക്കുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അവകാശങ്ങൾ അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കുന്നതിന് ഞാനും എൻ്റെ പ്രസ്ഥാനവും എപ്പോഴും ജനങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. ഇപ്പോൾ ഗ്രാമസഭകൾ ഗ്രാമസഭകൾ പോലും നാട്ടിലെ ജനങ്ങൾ അറിയാറില്ല. ഞാൻ വിജയിച്ചാൽ ഗ്രാമസഭ സഭകൾ കൂടുതൽ ജനകീയമാക്കും. വലമ്പിലിമംഗലം തൃക്കഴിക്കുന്ന് ഭാഗത്തെ ബന്ധിപ്പിക്കുന്നതിന് വേണ്ടി റോഡിന് വേണ്ടി കഠിനമായി പരിശ്രമിക്കുകയും മുണ്ടോശിക്കടവ് നവീകരണവും പിന്നെ യുവാക്കൾക്ക് വേണ്ടി ഒരു പൊതു കളിസ്ഥലത്തിന് വേണ്ടി ഞാൻ പരി പരിശ്രമിക്കുന്നതാണ്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.